കാനനൂർ ഫിലാറ്റലി ക്ലബ്ബ് കഴിഞ്ഞ 36 വർഷമായിട്ട് കണ്ണൂരിൽ പ്രവർത്തിച്ചു വരുന്ന ഒരു സന്നദ്ധ സംഘടനയാണ്. സ്റ്റാമ്പ്, കോയിൻസ്, കറൻസി തുടങ്ങിയ വസ്തുക്കൾ ശേഖരിച്ച് അത് സംരക്ഷിച്ച് അതിന്റെ സംരക്ഷണം കൊണ്ട് ഉണ്ടാകുന്ന ഗുണങ്ങളെക്കുറിച്ച് ആളുകളെ ബോധ്യപ്പെടുത്താൻ വേണ്ടി ഇവിടെ ചർച്ചകളും ക്ലാസ്സുകളും ഡെമോൺസ്ട്രേഷൻസും ഒക്കെ ആയിട്ട് ഞങ്ങൾ പ്രവർത്തിച്ചു വരുന്നുണ്ട്. അപ്പോൾ തുടക്കത്തിൽ കുട്ടികളും യുവാക്കളും ഒക്കെ ആയിട്ട് ധാരാളം ആൾക്കാർ ഈ സംഘടനയുമായി ഒത്തുപോയിരുന്നുവെങ്കിലും പിന്നീട് സ്കൂളുകളിലും മറ്റും വന്ന പുതിയ പഠന സമ്പ്രദായങ്ങളൊക്കെ വന്നതിന് ശേഷം കുട്ടികളെ കുറഞ്ഞു, കുറച്ച് പ്രായമുള്ളവരും കുറച്ച് ഇടത്തരം പ്രായമുള്ളവരും കുറച്ച് യുവാക്കളും ഒക്കെ ആയിട്ട് നടത്തുന്ന സംഘടനയാണ്. അപ്പോൾ ഇതിന്റെ ഒരു പ്രചാരണം എന്ന് പറയുന്നത് ഞങ്ങൾ മുമ്മൂന്ന് കൊല്ലം കൂടുമ്പോൾ നടത്തുന്ന ഒരു അഖിലേന്ത്യാ തലത്തിലുള്ള എക്സിബിഷനാണ്. ഈ എക്സിബിഷനുള്ളിൽ പിന്നെ ലോകത്തിന്റെ പല ഭാഗത്തുമുള്ള സ്റ്റാമ്പുകൾ, പല രാജ്യങ്ങളും ഇറക്കിയിട്ടുള്ള നാണയങ്ങൾ, കറൻസികൾ, അതിൽ പിന്നെ പ്രാധാന്യം അർഹിക്കുന്ന വിഷയങ്ങൾ ഉൾക്കൊള്ളുന്ന സാധനങ്ങൾ, ഇതൊക്കെ പ്രദർശിപ്പിച്ചിട്ട് ആളുകളുമായി ഒരു ഇന്ററാക്ട് ചെയ്യുന്ന ഒരു സമ്പ്രദായമാണ് ഞങ്ങൾ സ്വീകരിച്ചിട്ടുള്ളത്. അത് 3 കൊല്ലം കൂടുമ്പോൾ നടത്തുന്നതിന്റെ പ്രധാന ഉദ്ദേശം എന്ന് പറയുന്നത് ഇത് സംഘടിപ്പിക്കുക എന്ന് പറഞ്ഞാൽ വളരെ പ്രയാസമുള്ളൊരു കാര്യമാണ്. ഈ പുരാവസ്തുക്കൾ സംഭരിക്കാനും സംരക്ഷിക്കാനുമൊക്കെ ഇന്ന് വളരെയധികം സൗകര്യങ്ങളുണ്ടെങ്കിലും അതിന് ശേഖരിക്കാനും അത് അവനവന്റെ കസ്റ്റഡിയിൽ സൂക്ഷിക്കുവാനൊക്കെ വളരെ പ്രയാസങ്ങളുണ്ട്. അപ്പോൾ ഈ നിലക്ക് ഞങ്ങളുടെ ഈ പ്രവർത്തനത്തെ ഒന്ന് പൊതുജന മധ്യത്തിൽ വ്യക്തമായി ചിത്രീകരിക്കുവാനുള്ള ഒരു സഹായമാണ് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നത്. ഈ പത്രമാധ്യമങ്ങളിലൂടെ വരുന്ന വാർത്തകൾക്ക് എന്തുമാത്രം പ്രാധാന്യമുണ്ട് എന്ന് ഉത്തമ ബോധ്യമുള്ളത് കൊണ്ട് നിങ്ങളുടെ സഹായം പ്രത്യേകിച്ചും അഭ്യർത്ഥിക്കുകയാണ്. ഇത് ആളുകൾക്ക്, സാധാരണ ആളുകൾക്ക് പൊതുവെ അങ്ങനെ പെട്ടെന്ന് ബോധ്യപ്പെടാത്ത ഒരു വിഷയമായതുകൊണ്ട് ഇത് ശേഖരിക്കുന്നു എന്നുള്ള കാര്യത്തെ സംബന്ധിച്ച് ആളുകൾക്ക് വലിയ അഭിപ്രായ വ്യത്യാസമൊന്നുമില്ല. പക്ഷേ ഇത് ശേഖരിക്കുന്നതിൻ്റെ ഉദ്ദേശങ്ങളെ സംബന്ധിച്ച് ഒരു വലിയ ജ്ഞാനം, ഏകദേശ ജ്ഞാനം ഉണ്ടാവുമെങ്കിൽ തന്നെയും ഒരു വലിയ ജ്ഞാനം ഇല്ല. ഇത് ശേഖരിക്കുന്നത് കൊണ്ട് സാമൂഹികമായ ധാരാളം ഗുണങ്ങൾ ഉണ്ട് എന്ന് ഈ അടുത്ത കാലത്ത് ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അത് ഈ ശേഖരിക്കുന്ന വസ്തുക്കളിൽ അടങ്ങിയിരിക്കുന്ന, ഇപ്പോൾ നമ്മുടെ ഒരു ഇന്ത്യയുടെ ഒരു സ്റ്റാമ്പ് എടുക്കുകയാണെങ്കിൽ ആ ഒരു സ്റ്റാമ്പ് പ്രസിദ്ധീകരിച്ചു എന്നുള്ളത് മാത്രമല്ല, ചില സ്റ്റാമ്പുകൾ ഒരു പിന്നെ വ്യക്തിയുടെയോ അല്ലെങ്കിൽ സമരബന്ധത്തിന്റെയോ ഇതിന്റെയോ ഒക്കെ ഒരു പ്രാധാന്യം കൊണ്ട് നമ്മൾ, എന്നാൽ സാധാരണഗതിയിൽ ഒരു സ്റ്റാമ്പ് ഉൾക്കൊള്ളുന്ന ആശയം, ചരിത്രപരമായ പശ്ചാത്തലം, ഇതൊക്കെ അന്വേഷിച്ച് മനസ്സിലാക്കുവാനുള്ള ഒരു പ്രത്യേക താല്പര്യം പ്രകടിപ്പിക്കുന്നു എങ്കിൽ മാത്രമേ ഈ കലക്ഷൻ, ഈ ഹോബി കൊണ്ട് ഒരു ഉദ്ദേശിക്കുന്ന ലക്ഷ്യം നേടാൻ സാധിക്കുകയുള്ളൂ. ഒരു ഹോബി എന്നുള്ള നിലക്ക് ഇത് കയ്യിൽ വെക്കുന്നു എന്നുള്ളത് കൊണ്ട് ഇതിന് വലിയ പ്രാധാന്യമൊന്നും കിട്ടാൻ പോകുന്നില്ല. എന്നാൽ അത് പഠന വിധേയമാക്കുകയും അതിന് വേണ്ടുന്ന പ്രാധാന്യത്തോടെ മുഖ്യ വിഷയമാക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥ ഉണ്ടാകണം. അപ്പോൾ അതിന് ഈ ഒരു ഹോബി എന്തിനു വേണ്ടിയാണ് എന്ന ബോധ്യം ഉണ്ടാകാൻ നമ്മൾ ബഹുജനങ്ങളുമായിട്ട് ഒരു ഇൻട്രാക്ഷൻ ഉണ്ടാക്കണം. അപ്പോൾ 3 കൊല്ലത്തിലുള്ള ഈ ഒരു എന്താണ് അഖിലേന്ത്യാ തലത്തിൽ എന്ന് നമ്മൾ പറയുന്ന ഈ പ്രദർശനം മാത്രമാണ് ഇന്ന് പൊതുവെ ഞങ്ങൾക്ക് ജനമധ്യത്തിൽ അവതരിപ്പിക്കാനുള്ള വിഷയം. അപ്പോൾ ആ ഒരു സമയത്ത്, ഈ ഇത്തരം പ്രദർശനങ്ങൾ നടക്കുന്ന സമയത്ത് പത്രങ്ങളിൽ അതിനെ സംബന്ധിച്ച വാർത്തകൾ വരികയാണെങ്കിൽ കൂടുതൽ ആളുകൾക്ക് ഇതിനെക്കുറിച്ച് ബോധ്യപ്പെടാനുള്ള സൗകര്യമുണ്ട്. ഇതിങ്ങനെ ഒരു ഉദ്ദേശ ലക്ഷ്യമുള്ള അല്ലെങ്കിൽ എന്തെങ്കിലും ഇതിനെക്കൊണ്ട് ഗുണമുള്ള ഒരു കാര്യമാണ് എന്ന് ബോധ്യപ്പെടുത്താൻ നിങ്ങളെ കൊണ്ട് സാധിക്കുകയും ചെയ്യും. ഇപ്പോൾ അടുത്ത കാലത്തായിട്ട് ധാരാളം പഠനങ്ങൾ നടന്നിട്ടുള്ളതിൽ ഈ യുവജനങ്ങൾ, വിദ്യാർത്ഥികൾ ഇവരൊക്കെ ഇത്തരം ഹോബികളിൽ നിന്ന്, പലതരം ഹോബികളുണ്ട്, പല ഹോബികളും പല രീതിയിൽ പ്രവർത്തിക്കുന്ന എന്താണ് മാനസികമായ വികാസത്തിന് വേണ്ടി ഉതകുന്നതാണെങ്കിൽ തന്നെയും ഈ നാണയങ്ങൾ, സ്റ്റാമ്പുകൾ ഇവയുടെ സംരക്ഷണവും അതിനെ പഠിക്കാൻ മെനക്കെടുകയും ചെയ്യുക എന്നുള്ളത് കുട്ടികൾ വഴിതെറ്റി പോകുന്നതിന് പോലും ഇടവരുത്താതെ സംരക്ഷിക്കുന്ന ഒരു ഉപാധിയാണ് എന്ന് അടുത്ത കാലത്ത് മനഃശാസ്ത്രജ്ഞന്മാർ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അപ്പം അത് ഒരു ആവശ്യമുള്ള വിഷയമാണ് എന്ന് ജനങ്ങൾക്ക് ബോധ്യപ്പെടാനുള്ള ഒരു സഹായം നിങ്ങളെ കൊണ്ട് ചെയ്യാൻ സാധിക്കും എന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്.
കണ്ണൂരിനെ പറ്റി, കണ്ണൂരിന്റെ കൈത്തറി എന്ന് പറഞ്ഞാൽ അമേരിക്കൻ പ്രസിഡന്റിന്റെ കൊട്ടാരത്തിൽ, that means white ഹൗസിൽ അവർ ഉപയോഗിക്കുന്ന കർട്ടൻസുകൾ കണ്ണൂരിന്റെ ഫിനിഷ്ഡ് പ്രോഡക്റ്റ് ആണ്. ഈ തുണിത്തരങ്ങൾ കൂടെ ഉള്ള കവറുകൾ കണ്ണൂർ കവർ എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റ് ഇറക്കിയിട്ടുണ്ട്. ഇത്തരം കവറുകൾ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം നമ്മുടെ ശാസ്ത്രീയമായിട്ടും നമ്മൾ സാമ്പത്തികമായിട്ടും ഇന്ത്യയുടെ ഉയർച്ച എന്താണെന്ന് വെളി രാജ്യത്തും നമ്മുടെ കലക്ടേഴ്സിനും കുട്ടികൾക്കും എല്ലാം കാണാൻ പറ്റും. വായിച്ചറിവിനേക്കാളും കൂടുതൽ ഇത് കണ്ടറിവാണ് കൂടുതലുണ്ടാവുക. അപ്പോൾ നമുക്ക് അതേമാതിരി തന്നെ കണ്ണൂർ പണം ഇപ്പോൾ കേരളത്തിലും അതേമാതിരി തന്നെ വിദേശ രാജ്യങ്ങളിലുമൊക്കെ അറിയുന്നവർ ഇത് എന്താണെന്ന് വെച്ചാൽ കണ്ണൂർ പണം, Arakkal, the one and only one Muslim dynasty surviving കേരളത്തിലെ കണ്ണൂരിലാണുള്ളത്. അറക്കൽ പാലസ്, അറക്കൽ കൊട്ടാരം, അവരുടെ നാണയങ്ങൾ. അതേമാതിരി തലശ്ശേരി ഇറക്കിയ മിന്റുകൾ, തലശ്ശേരി പണം എന്ന് പറയും, മാഹിപ്പണം, ഈ മൂന്നുമാണ് നമ്മുടെ വടക്കേ മലബാറിൽ പ്രധാനപ്പെട്ട നാണയങ്ങൾ. ഇത് നമുക്കവിടെ കാണാൻ പറ്റും, നേരിട്ട് കാണാൻ പറ്റും.
ഒരുപാട് പ്രോഡക്ട്സ് ഉണ്ട് നമുക്ക്. ഇപ്പം ഞാൻ കാഞ്ഞങ്ങാട് ഒരു എക്സിബിഷൻ ചെയ്ത സമയത്ത് നമുക്ക് അതിന്റെ ട്രെൻഡ് അറിയാൻ പറ്റില്ല. കാരണം നമുക്ക് ഏറ്റവും വലിയൊരു ചെറിയൊരു മൈനസ് പോയിന്റ് എന്താണെന്ന് വെച്ചാൽ ഇതിൽ മുഴുവൻ സാധനങ്ങളും നമുക്ക് പ്രദർശിപ്പിക്കാൻ പറ്റില്ല. ഓരോരുത്തരുടെ ടാലൻസ് ആണ്. അപ്പൊ കാഞ്ഞങ്ങാട്, സോറി, തളിപ്പറമ്പിൽ ഞാൻ എക്സിബിഷൻ ചെയ്ത സമയത്ത് ഒരുപാട് ഐറ്റംസ് അവിടെ വെച്ചു. ഈ എക്സിബിഷനൊക്കെ കണ്ടിട്ട് ഒരാൾ പുറത്തിറങ്ങിയിട്ട് പറഞ്ഞു, "അത് സാർ, 1 രൂപ, 1 പൈസ, 2 പൈസ അതിൽ കാണാൻ പറ്റിയില്ല" എന്നുള്ളതാണ് അവരുടെ ഇത്. പക്ഷെ ഞാനതിൽ വെച്ചിരിക്കുന്നത് ഏറ്റവും പുരാതനമായ അണ നാണയങ്ങളാണ് കൂടുതൽ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ വരുന്നവരുടെ എന്താണ് നമുക്ക് താല്പര്യം നമുക്കറിയാൻ പറ്റില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മുടെ പ്രസ് ക്ലബിൽ തന്നെ നമ്മുടെ പ്രസ് മീഡിയയിൽ ഉള്ള ആൾക്കാർ എല്ലാവരും ആർട്സ് സ്റ്റുഡൻസോ ആർട്സിൽ താല്പര്യമുള്ളവരാവണമെന്നില്ല. MSc കഴിഞ്ഞിട്ടും കറസ്പോണ്ടന്റ് ആയിട്ടും അതേമാതിരി പ്രസ് മീറ്റിലൊക്കെ വരുന്നവരുണ്ടാവാം. അപ്പം നാച്ചുറലി നമ്മുടെ മെമ്പേഴ്സിന് സയന്റിഫിക്കലായി താല്പര്യം കൂടുതലുണ്ടാവാം. അപ്പോൾ അവരുടെ ഇഷ്ടങ്ങളും എന്താണെന്നുള്ളത് നമുക്ക് അറിയാൻ പറ്റില്ല. പക്ഷേ നമുക്ക് മാക്സിമം ഉൾക്കൊള്ളിച്ചിട്ടുള്ള ഒരു എക്സിബിഷനാണ് ഇവിടെ നമ്മൾ തയ്യാറാക്കിയിരിക്കുന്നത്. ഒരു വക കാര്യങ്ങളൊക്കെ അതിൽ വെച്ചിട്ടുണ്ട്.
അതായത് ബ്രിട്ടീഷേഴ്സ് അന്നേരം ടിപ്പുവിനെ വധിച്ചതിന്റെ മുകളിൽ ഇറക്കിയ ഒരു കോയിൻ ഉണ്ട്. പിന്നെ പഴശ്ശീനെ വധിച്ചതിന് ആ സമയത്ത് ഇറക്കിയ ആ കൊല്ലത്തിന്റെ ഒരു പെർട്ടിക്കുലർ കോയിൻ ഉണ്ട്. അപ്പൊ അതെല്ലാം ഇവിടെ എക്സിബിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ കോയിൻസ് നല്ലൊരു ഇത് അവിടെ നിങ്ങൾക്ക് വന്നാൽ കാണാൻ പറ്റും.
ഞങ്ങളുടെ അഭ്യർത്ഥന ഇതാണ്. കാര്യങ്ങൾ ചെറിയ രൂപത്തിൽ നിങ്ങൾ പത്രങ്ങളിൽ, ഇത് അഖിലേന്ത്യാ തലത്തിലുള്ള പ്രശ്നം. ഞങ്ങൾ പിന്നെ ക്ലബ്ബാണ്. നോർത്തിൽ നിന്നും സൗത്ത് ഇന്ത്യയുടെ പല ഭാഗത്തു നിന്നുമൊക്കെ ആളുകൾ രീതിയിൽ ആ തുടക്കത്തിൽ കുറച്ച് കുറച്ച് ആൾക്കാർ ഉണ്ടായിരുന്നു. ഇപ്പോൾ കുറച്ചധികം ആളുകൾ വരുന്നുണ്ട്. അതിനൊരു അഖിലേന്ത്യാ.